സന്തോഷ് സാറിനെ ഈ പറഞ്ഞ പോലെ ആദ്യം പരിചയപ്പെടുന്നത് ഈ Sancharam തുടങ്ങിയതിന് ശേഷമാണ്. അദ്ദേഹം ഈ സഞ്ചാരത്തിൻ്റെ സ്ക്രിപ്റ്റുമായി മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് റെക്കോർഡ് ചെയ്യാനായിട്ട് എറണാകുളത്ത് വരുമ്പോഴാണ് ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത്. എൻ്റെ ഒരു ധാരണ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത പ്രായം ഉള്ള ആളുകളാണെന്ന്. ഒരു ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ് അദ്ദേഹം ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് മാറിയത് കൊണ്ട്, ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് അദ്ദേഹം മാറിയത് കൊണ്ട് അദ്ദേഹം അത്ര ഫ്രീ ആയി ചെയ്യാൻ പറ്റിയോ എന്നുള്ള ഒരു ഒരു സംശയം മാത്രമേ എനിക്കുള്ളൂ. കാരണം ബിസിനസ് അതിൻ്റേതായ ടെൻഷൻസ് ഇതെല്ലാം അദ്ദേഹം അനുഭവിച്ച് അതിൽ അതിലായിരുന്നു കൂടുതൽ കാലം അദ്ദേഹം ഇതായത്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ടെൻഷനെക്കാട്ടിലുപരി എനിക്ക് ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെടുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഇതിലാണ്. ഇപ്പോൾ നീണ്ട ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ പരിചയവും ആത്മബന്ധവുമായി അദ്ദേഹമായി എനിക്ക് വളരെ നല്ല ഓർമ്മകളാണ് അദ്ദേഹത്തുമായിട്ടുള്ളത്. കാരണം എന്നെ വേറൊരു ലെവലിലേക്ക് മാറ്റിയ ഒരാളാണ്. അഡ്വർടൈസ്മെൻറ്റ്സ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന, അല്ല ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്, എന്നാൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി, ഒരു Travelogue, അത് കേരളത്തിലെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ അദ്ദേഹം കൊടുത്തത് എൻ്റെ ശബ്ദത്തിലൂടെയാണ് എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ തമ്മിലുള്ള ഒരു റാപ്പോ ശരിയായെങ്കിൽ മാത്രമേ ഇത് ഇത്ര മനോഹരമാകുവാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിൻ്റെ ഓരോ ഘട്ടത്തിലും പ്രവർത്തിക്കുന്ന എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് സാധ്യമായത്. സന്തോഷ് സാറിൻ്റെ മനസ്സറിഞ്ഞ് അദ്ദേഹത്തോടൊപ്പം ഞങ്ങളെല്ലാവരും നിന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സറിഞ്ഞ സ്ക്രിപ്റ്റ്, അദ്ദേഹത്തിൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് പറയാൻ സാധിച്ചു. ഓരോ വാചകത്തിനും വേണ്ട മോഡുലേഷൻസ്, അതിന് അദ്ദേഹം എടുക്കുന്ന പെയിൻ. ഇപ്പോൾ ഒരു എപ്പിസോഡിൻ്റെ എല്ലാ ഇതും വായിച്ചു കഴിഞ്ഞതിന് ശേഷം അത് പ്ലേസ് ചെയ്തിട്ട് അത് ശരിയായ രീതിയിലല്ല അതിൻ്റെ ആ മോഡുലേഷൻ വന്നിട്ടുള്ളത് എങ്കിൽ പിന്നെ ഞങ്ങൾ മാറ്റിയെടുക്കും. അതിൻ്റെ അകത്ത് എനിക്കും പ്രശ്നമില്ല, അദ്ദേഹത്തിനും പ്രശ്നമില്ല. അദ്ദേഹം അത് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞാൽ അത് മാറ്റിയെടുക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാണ്. വളരെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ മാത്രമേ ഒരു ഫൈനൽ പ്രോഡക്റ്റ് പുറത്തിറക്കാനായിട്ട് അദ്ദേഹം എടുക്കുന്ന പെയിൻ, അതിലാണ് എനിക്ക് അദ്ദേഹത്തോട് ഏറ്റവും ബഹുമാനം. നമുക്കൊന്നും എൻ്റെ ചിന്തയിൽ നമുക്കാർക്കും അത്രയും പെയിൻ എടുത്ത് ഒരു സാധനം പുറത്തെടുക്കാൻ പുറത്തിറക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനായിട്ട് ഫുള്ളി കമ്മിറ്റഡാണ് അദ്ദേഹം. അദ്ദേഹം ഉറങ്ങുന്ന സമയങ്ങൾ വരെ ചുരുക്കമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അത്രയും ഈ ഇപ്പോൾ Sancharam എന്നത് മാറി സഫാരി എന്നുള്ള ഒരു മുഴുവൻ സമയ ചാനലിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായ പെയിൻ മുഴുവൻ അദ്ദേഹം എടുക്കുന്നുണ്ട്. എനിക്ക് വളരെ നല്ല ഓർമ്മകൾ, നല്ല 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 അനുഭവങ്ങൾ മാത്രമേ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളൂ. കാരണം എന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എൻ്റെ ഒരു കരിയർ വേറെ രീതിയിലേക്ക് എത്തിച്ച ഒരാൾ, അതിന് അദ്ദേഹം നൽകിയ പിന്തുണ വളരെ വലുതാണ്. ഈ Sancharam ഇങ്ങനെയാകുന്നതിന്, എൻ്റെ ഈ വോയിസിലൂടെ ഇങ്ങനെ വരുന്നതിന് അദ്ദേഹം നൽകിയ പിന്തുണ വളരെ വലുതാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക് അതെത്തുവാനും സാധിച്ചത്.
ഒന്നിച്ച് യാത്ര ചെയ്തെന്ന് പറഞ്ഞിരുന്നില്ലേ ദുബായിൽ?
ഉവ്വ ഉവ്വ ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഓഫർ, ആദ്യമായി ഈ Sancharam നൂറ് എപ്പിസോഡ് പിന്നിടുകയാണെങ്കിൽ നിങ്ങളെ എല്ലാവരെയും പുറത്തു കൊണ്ടുപോകാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഓഫറായിരുന്നു.
ആ യാത്രയുടെ ഒരു അനുഭവം.
അത് നൂറെന്നുള്ളത് ഞങ്ങൾ കുറച്ച് ലാഗ് ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങൾ ഒന്നിച്ച് Sancharam ടീം ഒന്നിച്ച് ദുബൈയിലേക്കൊരു യാത്ര നടത്തുന്നത്. ആ യാത്ര ശരിക്കും അവിസ്മരണീയമാണ്. കാരണം വേറെ ആരുമില്ല. സന്തോഷ് സാറ്, സന്തോഷ് സാറിൻ്റെ നേതൃത്വത്തിൽ രതീഷ്, ഞാൻ, അന്ന് എഡിറ്റിംഗ് ചെയ്ത നിർവഹിച്ചുകൊണ്ടിരുന്ന ജെയ്സൺ, പിന്നെ മാർക്കറ്റിങ്ങിലുണ്ടായിരുന്ന ഒരു കുട്ടി ജയശ്രീ എന്ന് പറയുന്ന കുട്ടി, അങ്ങനെ ഇത്രയും പേരാണ് ഞങ്ങൾ ഒന്നിച്ച് ദുബായിലേക്ക് പോയത്. ഒന്നിച്ചുള്ള താമസം, ഒന്നിച്ചുള്ള യാത്രകൾ. ഇപ്പം നമ്മൾ ശരിക്കും കാണുന്നത് സഞ്ചാരത്തിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അദ്ദേഹം ഈ ക്യാമറയുമായി, അത് വളരെ കുറച്ച് സംഭവങ്ങളെ അന്ന് ക്യാമറയിലെടുത്തുള്ളൂ. കാരണം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ കൂടെ എനിക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പൂർണ്ണമായി അദ്ദേഹം ഞങ്ങളോടൊപ്പമായിരുന്നു.
ഞങ്ങളുടെ കളിചിരികളും തമാശകളും അന്യോന്യമുള്ള തമാശകളും അന്യോന്യമുള്ള പങ്കുവെക്കലുകളും അങ്ങനെ വളരെ വളരെ എൻജോയ് ചെയ്ത ഒരു ട്രിപ്പാണ്. അതിൻ്റെ അകത്ത് അദ്ദേഹം തന്നെയാണ് ഓരോ ട്രിപ്പും പ്ലാൻ ചെയ്തത്. ദുബൈയിലൂടെയുള്ള കറക്കം, ഡെസേർട്ട് സഫാരി, അതെല്ലാം അദ്ദേഹം തന്നെ പ്ലാൻ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ വളരെ ആഘോഷപരമാക്കിയ ഒരു യാത്ര.
ഇപ്പോൾ സഞ്ചാരത്തിൻ്റെ മറക്കാനാവാത്ത ഒരു എപ്പിസോഡിനെ കുറിച്ച്.
ഒരു എപ്പിസോഡല്ല, പലതും പലതും മറക്കാനാവാത്ത. ആദ്യം എൻ്റെ ഓർമ്മയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പോകണമെന്ന് ആഗ്രഹിച്ചതും എൻ്റെ ഓർമ്മയിൽ നിന്ന രാജ്യവും ഫിൻലാൻഡാണ്. കാരണം ആ ഫിൻലാൻഡിലൂടെയുള്ള യാത്രയെന്ന് പറഞ്ഞാൽ അത് വളരെ കാം, സ്വസ്ഥമായി നമുക്ക് ഒരു യാത്ര ചെയ്യാവുന്ന ഒരിടം. പിന്നീട് വന്നത് ജർമ്മനി, ആ കോൺസെൻട്രേഷൻ ക്യാമ്പ്, അതൊക്കെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിച്ച സംഭവങ്ങളാണ്. കാരണം നമ്മൾ ആ എപ്പിസോഡ്സിലൂടെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ മനുഷ്യരുടെ ആ ഒരു തീവ്രത, മനസ്സിൻ്റെ ഒരു വേദനയൊക്കെ നമുക്ക് രതീഷ് അന്നേരത്തെ സമയത്ത് ഇതൊക്കെ പറയുകയും ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ വായിച്ചറിഞ്ഞ് നമ്മൾ പഠിച്ചതുമൊക്കെ ആകുമ്പം അതിൻ്റെ ആ ഒരു ഒരു തീവ്രത ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചോ എന്നറിയത്തില്ല, എങ്കിൽ പോലും അതൊരു വേദന തന്നെയായിരുന്നു. ജർമ്മനി അതൊന്ന് കാണണം, കോൺസെൻട്രേഷൻ ക്യാമ്പ് കാണണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പിന്നെ ഇപ്പോൾ ശരിക്കും എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ ഒരു എപ്പിസോഡ്സ് എന്ന് പറഞ്ഞാൽ ഗോൺചോയാണ്, ചൈന. ആ ഗോൺചോയുടെ ഒക്കെ ഒരു ഡെവലപ്മെൻറ്റ് നമ്മൾ ഒരു കാലത്തും ചിന്തിച്ചാൽ സാധിക്കാത്ത രീതിയിലേക്ക് അത് മാറി എന്നുള്ള ഒരു കാര്യം നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ഗോ ഒരു ഒരു ബാഗ് കമ്പനി മാത്രമേ ഞങ്ങൾ അതിൻ്റെ അകത്ത് കാണിച്ചുള്ളൂ. അദ്ദേഹം സമയപരിമിതി ചായ ഇട്ട് തരുന്നതും എം ഡി ചായ ഇടുന്നതിനെക്കാട്ടിൽ ഇരുന്നൂറ്റി അൻപത് കമ്പനികളാണ് ചുറ്റും ഈ ബാഗിന് മാത്രമായി.
ചായ എം ഡി ചായ ഇട്ട് തരും.
അതുപോലെ ഇപ്പം സെർബിയ ഞങ്ങൾ കാണിക്കുന്ന ബാറിൽ നിന്ന് ബെൽഗ്രേഡിലേക്കുള്ള യാത്ര, അത് അതിമനോഹരമായൊരു ട്രെയിൻ യാത്രയാണ്. കാരണം രണ്ട് മണിക്കൂർ കൊണ്ട് ഫ്ലൈറ്റിലെത്താവുന്നത് അദ്ദേഹം ഓപ്റ്റ് ചെയ്തത് ട്രെയിനാണ്. ആ ട്രെയിനിൽ പോകുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ടണൽ, അത് നമ്മുടെ ചെറിയ മലകളല്ല, വലിയ മല മലകളെ തുരന്ന് അതിൻ്റെ നടുക്കൂടെയുള്ള യാത്ര. അതുപോലെ വയഡക്റ്റുകൾ, താഴെയിൽ നിന്ന് ഭയങ്കരമായ തൂണിൽ ഈ മലകളെ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ, അതൊക്കെ നമുക്ക് നമ്മുടെ ദൃശ്യത്തിൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണത്. നമുക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ആയിക്കൂടാ? ഏറ്റ ഈ ഈ സെർബിയ പോകുമ്പോൾ നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ് തന്നെയാണ് പലയിടത്തും. നമുക്ക് സഞ്ചാരികളെ ഫ്രീ ആയി ഗതാഗത കുരുക്കുകളില്ലാതെ നമുക്കെത്തിക്കാവുന്ന, കേരളത്തിന് വളരാവുന്ന ഏറ്റവും നല്ല മേഖല ടൂറിസം തന്നെയാണെന്നാണ് ഈ സഞ്ചാരത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയത്. അത്
മാത്രമല്ല രാജ്യത്തിനൊരു വികസനം എങ്ങനെ വേണമെന്നുള്ളതിനുള്ള ഒരു ബെഞ്ച് മാർക്കായിട്ടും ഇത് അവതരിപ്പിക്കാവുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും. കാരണം അദ്ദേഹം ഇതുപോലുള്ള കാര്യങ്ങൾ സഞ്ചാരത്തിലൂടെ അദ്ദേഹം ഇതുപോലെ Santhosh George Kulangara എന്ന മനുഷ്യൻ ഇത് അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം മലയാളികളിലേക്ക് സാധാരണ ഇപ്പോൾ ഉള്ള സംഭവങ്ങൾ മുഴുവൻ അടിച്ചേൽപ്പിക്കലാണ്. ഇത് ശരിക്കും അദ്ദേഹം മനസ്സിലാക്കി കൊടുക്കുകയാണ്. അദ്ദേഹം അതെടുത്തുകൊണ്ട് വന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പെയിൻ ഈ യാത്ര ചെയ്ത് ഇതെടുത്തുകൊണ്ട് വന്ന് ഇത് ജനങ്ങൾക്ക് കാണിച്ച് ഇത് മനസ്സിലാക്കി ആ ഒരു മാറ്റം ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ കേരളത്തിന്, ഇന്ത്യക്ക് തന്നെ ഇത് മുതൽക്കൂട്ടാണ്. പക്ഷേ കേരളത്തിനെങ്കിലും മുതൽക്കൂട്ടാവണമെങ്കിൽ ഈ ഭാഷയുടെ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇപ്പം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷ് വേർഷൻ വരണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും അതിനു മുൻപ് നമുക്ക് ചെയ്യാവുന്നത് നമുക്ക് ചെയ്യാമല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂസിലെല്ലാം പറയുന്നൊരു കാര്യമാണ്. പല പല പ്രോഗ്രാംസിൽ അദ്ദേഹം ഷെയർ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ഡയറി കുറിപ്പുകൾ എന്നുള്ള സഫാരിയിലെ പ്രോഗ്രാംസിൽ നമുക്ക് ചെയ്യാവുന്ന ഇടങ്ങൾ വളരെ വരെ അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്ത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമുക്കതല്ല പ്രശ്നം, നമുക്ക് മറ്റു പലതുമാണ് പ്രശ്നം. ഈ രീതിയിൽ നമ്മളെ നമ്മ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്ന മേഖലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ സഞ്ചാരം കൊണ്ട് അർത്ഥമുണ്ടാകുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.